ഈ പത്തനാപുരം ഗാന്ധി ഭവനിലെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ? അതെന്താ അങ്ങനെ തുറന്നു പറയാൻ കാര്യം അങ്ങനെ?
എൻ്റെ ജീവിതത്തിൽ പലതും ആകസ്മികമായിട്ടാണ് സംഭവിക്കുന്നത്. പത്തനാപുരം ഗാന്ധി ഭവനിൽ അതുപോലൊരു ആകസ്മിക യാത്രയായിരുന്നു ഇത് വൈറലായ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. അന്നവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു നടി അവിടെ ഉണ്ടായിരുന്നു. ഒരു അന്തേവാസിയാണ്. അദ്ദേഹവും ലൗലി എന്നാണ് പേര്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാവിനോടൊപ്പം അവിടെ കിടക്കുകയാണ്. അവരെ കണ്ടപ്പോഴേ എനിക്ക് എൻ്റെ ചിന്തയിലേക്ക് പലതും വന്നു. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആയിരുന്നു ഈ അമ്മയും അമ്മൂമ്മയും. അമ്മയെ കൊണ്ട് എവിടെങ്കിലും കളഞ്ഞിട്ട് വരാനാണ് ലവലിയോട് പറഞ്ഞത്. അപ്പം അവരാ കഥ പറഞ്ഞപ്പോൾ ഞാൻ എന്നിലേക്കൊന്ന് മടങ്ങി. ഏകദേശം എൻ്റെയും കഥ അങ്ങനെയൊക്കെ തന്നെ. എൻ്റെ ഒരു നല്ല കാലത്ത് എനിക്ക് പാകമല്ലാത്ത ഒരു ബെൽറ്റ് എടുത്ത് ഞാൻ ധരിച്ചു. അത് ബുദ്ധിമുട്ട് പോലെ തോന്നി. അവർക്ക് എന്നെ സഹിക്കാൻ വയ്യാതായിരിക്കാം, അവരെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. എനിക്കുള്ള വിഷമം എൻ്റെ മകൾ വരെ എന്നിൽ നിന്ന് അകറ്റി എന്നുള്ളതായി. എടുത്തു പറയത്തക്ക ഒരു കുറ്റം ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്നെക്കുറിച്ച് ഞാൻ ഒരുപക്ഷെ അഭിമാനത്തോടുകൂടി പറയും. കാര്യം ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടായിരിക്കേണ്ടവനാണ് കലാകാരന്മാരെല്ലാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതത്രം മൂല്യങ്ങളെ ഞാൻ എപ്പോഴും ഉയർത്തിപ്പിടിക്കാറുണ്ട്. മാത്രമല്ല എൻ്റെ അച്ഛൻ അറിയപ്പെടുന്ന ഒരു സംസ്കൃത അധ്യാപകനും ഒരു കവിയും ഒരു നല്ല മനുഷ്യനുമായിരുന്നു എന്ന് ഞങ്ങൾ പറയും. കാര്യം അച്ഛൻ്റെ ശിഷ്യന്മാരാണ് നമ്മുടെ സ്ഥലത്ത് കൂടുതലും.